പുറകെ വരരുത്. പോലീസ് എനിക്ക് പുല്ലാടാ. ഷമീറെ, ഇത് പാമ്പുള്ള പറമ്പാണ്, പുറകെ ഓടണ്ട.
ആ മേഖലയിലെ വലിയ സംഘടനകളെ നയിച്ച ആളുകളാണ്. അത്തരത്തിലുള്ള ആളുകളൊക്കെ ഈ നിയമത്തെ പേടിച്ച് ഒളിവിൽ പോകുന്നത് ഒരു ശരിയായ പ്രവണതയാണോ?
എനിക്കിതെന്തിന്റെ കേടായിരുന്നു?
അതിപ്പോൾ ഒളിവിൽ പോകുന്നത് നല്ലതാണെന്നൊന്നും ഞാൻ പറയില്ല.
അതുമായിട്ട് എനിക്ക് കിട്ടുന്നു വെച്ചതാണല്ലോ. എന്റെ സ്വഭാവം അങ്ങനെ, ഞാൻ വെക്കുമ്പോ എല്ലാവർക്കും ഇട്ടൊന്ന് കൊള്ളും.
കണ്ടകശനി കൊണ്ടേ പോകുന്നൊരു ചൊല്ലുണ്ട്, ഇത് നിന്നെയും കൊണ്ടേ പോകും.
പക്ഷേ കോടതിയും പോലീസും ഒക്കെ ഇടപെട്ട ഒരു കേസിനെ പറ്റിയിട്ട് അതിന് അതിൻ്റെതായ തീരുമാനങ്ങൾ വരികയല്ലേ ചെയ്യേണ്ടത്.
അവളോട് കുറച്ച് തവണ ചിരിച്ചിട്ടുണ്ടെന്നല്ലാതെ അവളും ഞാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല അച്ഛാ.
ബന്ധം ഞാൻ ഉണ്ടാക്കി തരാം.
ഞാനിപ്പോൾ ഈ ഫെസ്റ്റിവലിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുള്ള ചോദ്യം ചോദിക്കാൻ പറയാത്തത് എന്താണെന്ന് പറഞ്ഞാൽ ഞാനെന്തോ ഒളിച്ചോടി സംസാരിക്കുന്നത് പോലെ വ്യാഖ്യാനിക്കപ്പെടരുതെന്ന് വിചാരിച്ചിട്ടാണ്.
ഒന്ന് അറിഞ്ഞോണ്ടല്ലോ, മനഃപൂർവ്വല്ലേ?
അത് ശരി, ഇപ്പോഴല്ലേ മനസ്സിലായത്.
എനിക്ക് തീർച്ചയായിട്ടും ഇവിടേക്ക് വരുമ്പോൾ നിങ്ങൾ ഫെസ്റ്റിവലിനേക്കാൾ കൂടുതൽ ചോദ്യം ഇതൊക്കെ ആയിരിക്കും ചോദിക്കുന്നതെന്ന് കൃത്യമായിട്ട് അറിയാം.
ഇത്ര കൃത്യമായിട്ട് എങ്ങനെ പറയാൻ കഴിഞ്ഞു?
കള്ളന്റെ സൈക്കോളജി പഠിച്ചാലല്ലേ കേണൽ ഈ യൂണിഫോം ഇടാൻ പറ്റൂ.
എന്റർടൈൻമെന്റ്.
അപ്പോൾ ഒളിച്ചോടി പോകാനൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ഓ, എന്നെ അങ്ങ് തല്ലി കൊല്ലി.
നിങ്ങൾക്കൊക്കെ മനസ്സിൽ എന്താണ് തോന്നുന്നത് അത് തന്നെയാണ് എനിക്കും തോന്നുന്നത് എന്ന് മനസ്സിലാക്കിയാൽ മതി.
നീ വിഷമിക്കാതെ എന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞാ ഇതങ്ങ് ശീലായിക്കൊള്ളാം.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, ചെന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്.